ഹലോ, ഇന്നൊരു ക്രിസ്മസ് ദിവസമാണ്. അപ്പം ഞാനിന്ന് മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മട്ടൺ ആണെങ്കിൽ നന്നായി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് വിനാഗിരിയൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം എടുത്തു വെച്ചതാണ്. അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂണ് സാധാരണ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി and one tablespoon garam masala, one tablespoon of എന്താ പറയുക പെപ്പർ പൗഡറും എല്ലാം കൂടെ ഇട്ടു. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. എന്നിട്ടൊന്ന് ഇളക്കി. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ പ്രഷർ കുക്കറിലാകുമ്പോഴത്തേനും നന്നായിട്ട് വേകും, അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കും ഇത് വേവാനായിട്ട്. അപ്പോൾ ഒരു എറൗണ്ട് എന്താ പറയുക ത്രീ ഫോർ വിസിൽ മതിയായി മതിയാകും കേട്ടോ. ഇവിടെ ഒരു മൂന്ന് സവോളയും കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട് അരിയാൻ വേണ്ടി. അപ്പം നമ്മുടേത് വിസിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഗ്യാസൊക്കെ നമുക്കിനി ഓഫ് ചെയ്യാം. ഇതിൻ്റെ പ്രഷർ മൊത്തം പോയി കഴിയുമ്പോൾ നമുക്ക് തുറക്കാം. അപ്പം ഞാൻ വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ സാധാരണ ഇടുന്ന പോലെ തന്നെ നമുക്ക് കുറച്ച് കടുകും ഇട്ട് കൊടുക്കാം. കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കരിയാപ്പില ഇടുക. കരിയാപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേന് നമ്മുടെ ബാക്കിയുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് പിന്നെ പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുവാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വേകാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പിടാം കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഒന്ന് വാടി വന്നപ്പോഴത്തേനും സബോളയും കൂടെ ഇട്ടു. ഇനി നന്നായിട്ടിത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആകണം. അതിന് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നടക്കാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇടുക. എന്നിട്ടിത് നന്നായിട്ട് വഴന്ന് വരട്ടെ. വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി എടുത്തിടാം കേട്ടോ. അപ്പം ദേ ഇതിപ്പം നിങ്ങൾക്ക് കാണാം ഏകദേശം നല്ലൊരു ഗോൾഡൻ കളർ ആകാറായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒന്ന് സോഫ്റ്റായിട്ടുണ്ട്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സോഫ്റ്റായി കഴിയുമ്പോഴത്തേനും ഞാൻ തക്കാളി ഇട്ടു. ഇത് തക്കാളി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചപ്പോഴും ഈ സെയിം സാധനങ്ങളിട്ട് ഇപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കർ വേവിക്കാൻ വെച്ചപ്പോൾ ഈ സെയിം എമൗണ്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. മല്ലിപ്പൊടി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ടുള്ളൂ. ഇവിടെ ഇതിനകത്ത് രണ്ട് ടേബിൾ സ്പൂൺ ഇട്ടു. അപ്പം നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ പ്രഷറെല്ലാം കഴിഞ്ഞു. എന്നിട്ട് നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കുവാണ്. നന്നായിട്ടിത് വെന്തിട്ടുണ്ട്, സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ഇനി ഇതെല്ലാം കൂടെ കൂടി നമ്മുടെ ഗ്രേവിക്കകത്ത് ഗ്രേവിയിലേക്ക് ഗ്രേവിയല്ല സോറി അതിനകത്തെ ലിക്വിഡ് നമ്മുടെ പാനിൻ്റെ അകത്തേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും ഒരു തിക്ക് കൺസിസ്റ്റൻസി ആക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ ആ അല്ലാതെ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെയൊന്ന് ഒരു ഫോമിലേക്ക് ആക്കിയെടുക്കുന്നത്. അപ്പം നല്ല കൊഴുപ്പ് കിട്ടും നമ്മുടെ കറിക്ക്. എന്നിട്ട് ഇനി നമ്മുടെ ബാക്കി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടണാണെങ്കിൽ ഈ പാത്രത്തിനകത്തേക്ക് മാറ്റുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കിടന്ന് തിളയ്ക്കട്ടെ. ഇതിനകത്ത് ഒത്തിരി എല്ലില്ല, പക്ഷേ ഒരു മിക്സ്ഡ് വേർഷനാണ്. എല്ലും ഉണ്ട്, എന്നാൽ അതേസമയം എന്നാ പറയുന്നത് നല്ല മാംസമുണ്ട്. അപ്പം എൻ്റെ സ്പൂൺ അതിൻ്റെ അതിൻ്റെ അകത്തേക്ക് ഇട്ടു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഈ അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ കള്ളപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കള്ളപ്പം. ക്രിസ്മസിന് നമുക്ക് എപ്പോഴും കള്ളപ്പവും ഇറച്ചിക്കറിയാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ കോട്ടയം സ്റ്റൈലിൽ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ തന്നെ ആണ് ഉണ്ടാക്കാനും താല്പര്യം. അപ്പോൾ നമ്മുടെ കറി നല്ല സൂപ്പറായിട്ട് തിളച്ചിട്ടുണ്ട്. ഓൾറെഡി മട്ടൻ വെന്തത് കൊണ്ട് നമുക്ക് ഒത്തിരി നേരം ഇനി മട്ടൻ വേവിക്കേണ്ട ആവശ്യമില്ല. ഗ്രേവി കിടന്ന് നന്നായിട്ട് തിക്കായാൽ മതി. കുറേ കൂടുതൽ തിളപ്പിക്കുന്നതോറും അത് കൂടുതൽ നല്ല ഗ്രേ തിക്കായിട്ട് വരുവേ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കള്ളപ്പവും ആട്ടിൻ കറി, അത് മട്ടൺ കറിയും റെഡി ആയിട്ടുണ്ട്. നിങ്ങളത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ മട്ടൺ കറിയായിരുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.